1992 കലണ്ടർ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം 1992 കലണ്ടർ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം കണ്ടുപിടിക്കാൻ 4 കൊണ്ട് ഹരിക്കുക, റിമൈൻഡർ നോക്കുക. 4 കൊണ്ട് ഹരിക്കുക, തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഹരിച്ച് റിമൈൻഡർ 0 കിട്ടുകയാണെങ്കിൽ, ശിഷ്ടം 0 കിട്ടുകയാണെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിൻ്റെ കൂടെ എന്താ 28 ആഡ് ചെയ്യുക. തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം 1 കിട്ടുന്നതെങ്കിൽ 6 വർഷം എന്ത് ചെയ്യുക, കൂട്ടി വയ്ക്കുക. തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം 2ഓ 3ഓ ആണ് കിട്ടുന്നതെങ്കിൽ 11 വർഷം ആഡ് ചെയ്ത് വെക്കുക, കൂട്ടി വയ്ക്കുക. വർഷത്തോടൊപ്പം തന്നിരിക്കുന്ന വർഷത്തോടൊപ്പം 11 വർഷം കൂട്ടി വയ്ക്കുക. ഇതാണ് നമ്മൾ റൂൾ അല്ലേ. നോക്കിയേ, 1992 ഹരിക്കണം 4. 4 കൊണ്ട് ഹരിച്ച് റിമൈൻഡർ കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. ലാസ്റ്റ് 2 ഡിജിറ്റിനെ നോക്കിയാൽ മതി അല്ലേ. 92 ഹരിക്കണം 4, 9-ൽ 4 2 വട്ടം, ശിഷ്ടം 3 അങ്ങോട്ട് പോകുമ്പോൾ 12, 12-ൽ 3 വട്ടം. ശിഷ്ടം എന്താണ്? ഇല്ല, കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലേ. ശിഷ്ടം 0ആണ്. ശിഷ്ടം 0ആണെങ്കിൽ നമ്മൾ റൂൾ എന്താണ്? തന്നിരിക്കുന്ന വർഷത്തിൻ്റെ കൂടെ 28 ആഡ് ചെയ്ത് വെക്കുന്നു, പ്ലസ് 28 2020.